ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കാഷ്യർ വാക്കൻസി വന്നിട്ടുണ്ട്, റൂം ക്ലീനർ വാക്കൻസി വന്നിട്ടുണ്ട്, electrician, packaging staff, barista, driver, bell boy, room attendant, counter staff, mixer driver, sales admin, guest service agent, laundry supervisor, BMS operator, facility manager, project manager, MEP supervisor തുടങ്ങിയ നിരവധി വാക്കൻസികൾ ദുബായിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക, സ്കിപ്പ് ചെയ്തേക്കരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ജോബ് ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി വരുന്നത് ദുബായിലെ ഹോം ബേക്കറി എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. ഹോം ബേക്കറി ഇപ്പോൾ കാഷ്യർ, പാക്കേജിംഗ് സ്റ്റാഫ്, ബാരിസ്റ്റ തുടങ്ങിയ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. Cashier, packaging staff, barista. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിക്കാം. നിങ്ങൾക്കറിയാം, നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഏറ്റവും വിശ്വാസയോഗ്യമായ വാക്കൻസികൾ മാത്രമാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് പതിവ് പോലെ ഏറ്റവും ആദ്യമായിട്ട് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിക്കാം. എന്നിട്ട് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് ഹോം ബേക്കറിയുടെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷനാണ്. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ വഴിയാണ്. അപ്ലൈ ചെയ്യാനുള്ള മെയിൽ ID വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനുള്ള ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ ഒരു അപ്ലൈ നോ ബട്ടൺ നിങ്ങൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മെയിൽ ID copy ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ മെയിൽ ആപ്പിൽ അത് പേസ്റ്റ് ചെയ്ത് നിങ്ങളുടെ CV കൂടി അതിൽ അറ്റാച്ച് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അടുത്തത് ദുബായിലെ ഹോട്ടൽ മേഖലയിൽ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. ദുബായിലല്ല, അബുദാബിയിലാണ് വാക്കൻസി വരുന്നത്. അബുദാബിയിലെ സിറ്റി സീസൺ ഹോട്ടലിലാണ് ഏറ്റവും പുതിയ വാക്കൻസീസ് വന്നിരിക്കുന്നത്. സിറ്റി സീസൺ ഹോട്ടൽ ഇപ്പോൾ driver, bell boy, guest service agent, laundry supervisor, room attendant, engineering supervisor, electrician, engineering coordinator, BMS operator, CDP or DCP bakery തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ അപ്ലൈ നോ ബട്ടൺ നിങ്ങൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലൊരു മെയിൻ്റനൻസ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ദുബായിലെ ഡാർവിഷ് ഫെസിലിറ്റി മാനേജ്മെൻറ്റിലാണ് പുതിയ വാക്കൻസീസ് വന്നിരിക്കുന്നത്. ഡാർവിഷ് ഫെസിലിറ്റി മാനേജ്മെൻറ്റ് ഇപ്പോൾ facility manager, project manager, facility engineer, ELV technical officer, MEP supervisor തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ജോബ് സോഴ്സ് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് ഷാർജയിലെ കോപ്തോൺ ഹോട്ടലാണ് പുതിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. കോപ്തോൺ ഹോട്ടലിൽ ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന vacancy house keeping attendant jobs ആണ്.
ഹോട്ടലിലെ മുറികളൊക്കെ തൂത്ത് വൃത്തിയാക്കി വെക്കുന്ന ഒരു റോളാണ് നിങ്ങൾക്കുണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ഹൗസ് കീപ്പിംഗ് അറ്റൻഡർ ജോബാണ് നോക്കുന്നതെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത വാക്കൻസി ദുബായിലെ റെഡി മിക്സ് എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസീസുകളാണ്. റെഡിമിക്സ് ഇപ്പോൾ mixer driver, sales admin, placing and finishing engineer തുടങ്ങിയ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. Mixer driver, sales admin, placing and finishing engineer. അപ്പോൾ നിങ്ങൾ ഈ ഒരു ജോബിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ, ഇത്തരത്തിലുള്ള കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി നമുക്ക് നോക്കാം. അടുത്തത് ദുബായിലെ പ്രശസ്തമായൊരു മണി എക്സ്ചേഞ്ചായ അൽ ഫർദാൻ എക്സ്ചേഞ്ചിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അൽ ഫർദാൻ എക്സ്ചേഞ്ച് ഇപ്പോൾ കൗണ്ടർ സ്റ്റാഫ് മേഖലയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മണി എക്സ്ചേഞ്ചിൽ കൗണ്ടർ സ്റ്റാഫായിട്ട് ജോബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇത്തരത്തിലുള്ള മേഖലയിൽ ജോബ് ചെയ്തുള്ള പ്രീവിയസ് വർക്ക് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.